നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. കൊടും ചൂടിൽ കേരളം വലഞ്ഞ ഏപ്രിൽ മാസം കടന്നു പോകുമ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം സംസ്ഥാനത്തിന് ആശ്വാസമേകുന്നതാണ്. ആദ്യ ദിനങ്ങളിൽ കേരളത്തിലെ 12 ജില്ലയിലെ വരെ മഴ പെയ്യാനുള്ള സാഹചര്യം അല്ലെങ്കിൽ മഴ ഉറപ്പാണെന്ന് തന്നെയാണ് പ്രവചനം. ഇന്നലെ ശക്തമായ വേനൽ മഴ മെയ് മാസത്തിലെ ആദ്യ ദിനങ്ങളിലും കേരളത്തിന് ആശ്വാസമേകുമെന്നാണ് വ്യക്തമാകുന്നത്. മെയ് 4 വരെയുള്ള പ്രവചന പ്രകാരം 12 ജില്ലകളിൽ വരെ മഴ ലഭിച്ചേക്കാം. ഇന്ന് കണ്ണൂരും കാസർഗോഡും ഒഴികെയുള്ള ജില്ലകളിലെല്ലാം മഴയുടെ സാധ്യതയുണ്ട്. അതേസമയം ഇന്നലെ തിരുവനന്തപുരം, കൊല്ലവും അടക്കമുള്ള തെക്കൻ ജില്ലയിൽ കാര്യമായ മഴ ലഭിച്ചിരുന്നു. കൊല്ലം ജില്ലയിൽ ആകെ ശക്തമായ വേനൽ മഴയാണ് ഇന്നലെ അനുഭവപ്പെട്ടത്. ജില്ലയിലെ എല്ലാ മേഖലകളിലും ഇടിമിന്നലോട് കൂടിയ മഴ ഇന്നലെ വൈകിട്ടോടെ ലഭിച്ചു. അപകടകരമായ ഇടിമിന്നലിൽ ഒരാൾ മരണപ്പെടുകയും ഒരാൾക്ക് പരിക്കേൽക്കുകയുമാണ് ഉണ്ടായത്. എന്തായാലും കൊല്ലം ചിറ്റുമല ഓണമ്പലത്താണ് ഇടിമിന്നലേറ്റ് ഒരാൾ മരിച്ചത്. ഓണമ്പലം സെന്റ് മേരീസ് കശുവണ്ടി ഫാക്ടറിയിലെ ജീവനക്കാരൻ തുളസീധരൻ പിള്ള എന്ന 65 വയസ്സുകാരനാണ് മരിച്ചത്. കിഴക്കേ കല്ലട മുട്ടം ഓടവിള ചുരുവിൽ വീട്ടിൽ പ്രസന്നകുമാരി എന്ന 54 വയസ്സുകാരിക്കാണ് പരിക്കേറ്റത്. മെയ് 4 വരെ പാലക്കാട് ജില്ലയിൽ ഉയർന്ന താപനില 41.0 ഡിഗ്രി വരെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നും മറ്റൊരു വാർത്ത വരുന്നുണ്ട്. തൃശൂർ ജില്ലയിൽ ഉയർന്ന താപനില 40.0 ഡിഗ്രി സെൽഷ്യസ് ആണ്. ഉഷ്ണതരംഗവുമുണ്ട്. കൊല്ലം, കോഴിക്കോട് ജില്ലയിൽ ഉയർന്ന താപനില 39 ഡിഗ്രി സെൽഷ്യസ് ആണ്. ആലപ്പുഴ, കോട്ടയം, പത്തനംതിട്ട, കണ്ണൂർ ജില്ലയിൽ ഉയർന്ന താപനില 38 ഡിഗ്രി സെൽഷ്യസ് വരെയും തിരുവനന്തപുരം, എറണാകുളം, കാസർഗോഡ്, മലപ്പുറം ജില്ലയിൽ ഉയർന്ന താപനില 37 ഡിഗ്രി സെൽഷ്യസ് വരെയും ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. ഉയർന്ന താപനിലയും ഈർപ്പമുള്ള വായുവും കാരണം ഈ ജില്ലകളിൽ മലയോര മേഖലകളിൽ ഒഴികെ 2024 ഏപ്രിൽ 30 മുതൽ മെയ് 4 വരെ ചൂടും ഈർപ്പവുമുള്ള കാലാവസ്ഥയ്ക്ക് സാധ്യതയുണ്ട്. നേരത്തെ പാലക്കാട് ജില്ലയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അടച്ചിടുകയായിരുന്നു. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ആവശ്യപ്രകാരമാണ് ജില്ലാ കളക്ടർ ഡോക്ടർ എസ് ചിത്ര ഉത്തരവിറക്കിയത്. മെയ് 2 വരെ പ്രൊഫഷണൽ കോളേജുകൾക്കടക്കം എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അടച്ചിടാനാണ് നിർദ്ദേശം. അഡീഷണൽ ക്ലാസുകൾ പാടില്ല എന്നും കോളേജുകളിലും ക്ലാസുകൾ നടത്തരുത് എന്നും കളക്ടർ അറിയിച്ചു. ജില്ലയൊട്ടാകെ തണ്ണീർ പന്തലുകളും ഒരുക്കണമെന്നും പകൽ 11 മുതൽ 3 വരെ എല്ലാ പുറം വിനോദങ്ങളും ഒഴിവാക്കണമെന്നും കളക്ടർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഗർഭിണികളും കിടപ്പ് രോഗികളുമുള്ള ആശുപത്രി വാർഡുകളിൽ ചൂട് കുറയ്ക്കുന്നതിനുള്ള സജ്ജീകരണങ്ങൾ കൂടുതലായി ഒരുക്കാനും സമാനമായ നിലയിൽ വയോജന കേന്ദ്രങ്ങളിലും ചൂട് കുറയ്ക്കാനും ഇടപെടൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനിടെ സംസ്ഥാനത്ത് ഉഷ്ണതരംഗം സാധ്യത നിലനിൽക്കുകയും പകൽ താപനില ക്രമാതീതമായി ഉയരുകയും ചെയ്യുമെന്ന പശ്ചാത്തലത്തിൽ എല്ലാ സർക്കാർ സ്വകാര്യ ഐടികൾക്കും മെയ് 4 വരെ അവധി പ്രഖ്യാപിച്ചതായി ഡയറക്ടർ അറിയിച്ചിട്ടുണ്ട്. ഓൾ ഇന്ത്യ ട്രേഡ് ടെസ്റ്റ് അടുത്ത സാഹചര്യത്തിൽ സിലബസ് പൂർത്തിയാക്കേണ്ടതിനാൽ ഈ ദിവസങ്ങളിൽ റെഗുലർ ക്ലാസുകൾക്ക് പകരം ഓൺലൈൻ ക്ലാസുകൾ നടത്തും. വിദ്യാർത്ഥികളും അധ്യാപകരും ഇതിനുവേണ്ട സംവിധാനങ്ങളും ക്രമീകരണം ഏർപ്പെടുത്തണം.